രണ്ടാം വാർഡിലേക്കായി വിജ്ഞാൻ വാടി എന്ന പേരിൽ നല്ലൊരു ഗ്രന്ഥശാല അല്ലെങ്കിൽ വായനശാല ആണ് നിങ്ങൾക്ക് അനുവദിച്ച് കിട്ടിയിരിക്കുന്നത്. അനുവദിച്ച് കിട്ടിയിരിക്കുന്ന ഈ വിജ്ഞാൻ വാടി എന്ന് പേരിട്ട് വിളിക്കുന്ന ഈ ഗ്രന്ഥശാല നിങ്ങളതിൻ്റെ ഉപയോഗം നല്ല രീതിയിൽ തന്നെ പ്രാവർത്തികമാക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. പ്രിയപ്പെട്ട കുട്ടികൾ, ഇവിടെയുള്ള പുസ്തകങ്ങൾ വായിച്ച് നിങ്ങൾക്കിപ്പോൾ കമ്പ്യൂട്ടറും അതുപോലെ തന്നെ ഇതിൻ്റെ നല്ല രീതിയിൽ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ നല്ല രീതിയിൽ ഫലപ്രദമാക്കാൻ ആയിട്ട് നിങ്ങളത് ഉപയോഗിക്കണം. നിങ്ങൾ മാത്രമല്ല, മുതിർന്നവരായാലും ഇവിടെ വന്നിരുന്ന് ആ പുസ്തകങ്ങളെല്ലാം വായിക്കുക. കുട്ടികളായാലും നിങ്ങൾക്ക് വേണ്ട എല്ലാ അറിവും പുസ്തകങ്ങളിലൂടെ ലഭിക്കും. പുസ്തകങ്ങൾ നിങ്ങളുടെ കളിക്കൂട്ടുകാരിയായിട്ട് നിങ്ങൾ സ്വീകരിക്കണം. നല്ല രീതിയിൽ തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെയൊരു ഗ്രന്ഥശാല തന്നെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഈ ഇത് നിങ്ങൾക്ക് പ്രാവർത്തികമാക്കണം, നിങ്ങൾ പ്രവർത്തിക്കണം. ഇതിനു വേണ്ടി നിങ്ങൾ ഇത് എന്നെന്നും നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല വരും തലമുറയ്ക്ക് കൂടി ഇതിൻ്റെ പ്രയോജനം ലഭിക്കുമാറ് വിധത്തിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടത്തണം. എല്ലാവരും തന്നെ ഇതിൻ്റെ ഒരു ഭാഗമാകണം. ഇനി പഠിക്കുന്നവർക്കും പഠിക്കാനിരിക്കുന്നവർക്കും പഠിച്ച് കഴിഞ്ഞവർക്കും എല്ലാം ഉപകാരപ്രദമാകുന്ന രീതിയിലേക്ക് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. നിങ്ങളുടെ കഴിവുകൾ, നിങ്ങളുടെ മികവുകൾ ഇവിടെ കാണിച്ച് നിങ്ങളുടെ പുസ്തകങ്ങൾ നിങ്ങൾ വായിച്ച് അതിന് മുന്നോട്ട് നയിക്കേണ്ടത് നിങ്ങളാണ്, ഇവിടെ ഇരിക്കുന്ന ഓരോ കുട്ടികളുമാണ്. അപ്പോൾ നിങ്ങളെല്ലാം നിങ്ങളുടെ കഴിവിൻ്റെ സമയം കണ്ടെത്തി ഇവിടെ വന്നിരിക്കുക, നിങ്ങളുടെ പുസ്തകങ്ങൾ വായിക്കുക, പരസ്പരം എല്ലാവരുമായിട്ട് പങ്കുവയ്ക്കുക. അങ്ങനെ നല്ല രീതിയിൽ ഇനി വരുന്ന കുട്ടികൾക്കും കൂടി, ഇനി വരുന്ന തലമുറയ്ക്കും കൂടി പ്രയോജനമാകാൻ വിധത്തിൽ ഈ വിജ്ഞാൻ വാടി നിലനിൽക്കട്ടെ എന്നും കൂടി ഈ അവസരത്തിൽ ഞാൻ ആശംസിക്കുന്നു.